ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് നമ്മൾ മലയാളത്തിൽ സ്ഥിരമായിട്ട് ചോദിക്കുന്ന ചോദ്യങ്ങൾ എങ്ങനെ ഇംഗ്ലീഷിൽ ചോദിക്കാം എന്നാണ്. പല സിറ്റുവേഷനിലും നമ്മൾ മലയാളത്തിൽ പല രീതിയിലാണ് ചോദ്യങ്ങൾ ചോദിക്കുന്നത് അല്ലേ? അതേ കാര്യങ്ങൾ തന്നെ നമുക്ക് ഇംഗ്ലീഷിൽ എങ്ങനെ ചോദിക്കാം എന്ന് പഠിക്കാം. So welcome to today's class. നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, നീ വീട്ടിലേക്ക് പോവുകയാണോ? നീ വീട്ടിലേക്ക് പോവുകയാണോ? എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുകയാണോ എന്ന് ചോദിക്കാനായിട്ട് നമ്മൾ ഇംഗ്ലീഷിൽ ആർ എന്ന വാക്കാണ് യൂസ് ചെയ്യുന്നത്. അപ്പൊ നീ വീട്ടിലേക്ക് പോവുകയാണോ എന്ന് എങ്ങനെ ചോദിക്കും? Are you going home എന്ന് ചോദിക്കും. Are you going home? ഇതേ കാര്യം തന്നെ നീ പഠിക്കുകയാണോ എന്ന് ചോദിക്കാൻ നമുക്ക് എങ്ങനെ ചോദിക്കാം? Are you studying? നീ വായിക്കുകയാണോ? Are you reading? അപ്പം നീ ചെയ്യുകയാണോ എന്ന് ചോദിക്കാനായിട്ട് are you, are plus you എന്നാണ് നമ്മൾ യൂസ് ചെയ്യുക. ഇനി മറ്റൊരു ചോദ്യം നമുക്ക് നോക്കാം. അവൻ നിന്നെ വിളിക്കുകയാണോ? ഇവിടെയും അവൻ ചെയ്യുകയാണോ എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ ഇവിടെ നമുക്ക് ആർ യൂസ് ചെയ്യാൻ പറ്റുമോ? പറ്റില്ല. കാരണം ആർ എന്നുള്ള വാക്ക് നമ്മൾ യു അതുപോലെ തന്നെ ഒന്നിൽ കൂടുതൽ ആളുകളെ പറ്റി ചോദിക്കുമ്പോഴാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതായത് നീ ചെയ്യുകയാണോ അല്ലെങ്കിൽ അവർ ചെയ്യുകയാണോ അങ്ങനെയൊക്കെ ചോദിക്കുമ്പോഴാണ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത്. ഉദാഹരണം പറയുകയാണെങ്കിൽ നീ വായിക്കുകയാണോ? Are you reading? അവർ വായിക്കുകയാണോ? Are they reading? ഇനി ഞങ്ങൾ വായിക്കുകയാണോ? Are we reading? അപ്പോൾ ഒന്നിൽ കൂടുതൽ ആളുകളുടെ കേസിൽ ചെയ്യുകയാണോ എന്ന് ചോദിക്കുമ്പോഴും നീ ചെയ്യുകയാണോ എന്നൊക്കെ ചോദിക്കുമ്പോഴാണ് നമ്മൾ ആർ യൂസ് ചെയ്യുന്നത്. അവൻ നിന്നെ വിളിക്കുകയാണോ എന്ന് ചോദിക്കുന്ന കേസിൽ നമുക്ക് അങ്ങനെ ചോദിക്കാൻ പറ്റില്ല. അവിടെ നമ്മൾ ഇസ് എന്ന വാക്കാണ് യൂസ് ചെയ്യുന്നത്. അവൻ നിന്നെ വിളിക്കുകയാണോ? Is he calling you? അതായത് ഒരാളെ കുറിച്ച് സംസാരിക്കുന്ന സാഹചര്യത്തിൽ അവൻ, അവൾ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തിയുടെ പേര് നമ്മൾ യൂസ് ചെയ്യുകയാണ്. ഇന്ന ആൾ ഇന്ന കാര്യം ചെയ്യുകയാണോ, അങ്ങനത്തെ സാഹചര്യങ്ങളിലെല്ലാം നമ്മൾ ഇസ് ആണ് യൂസ് ചെയ്യുന്നത്. Is he calling you? Is she reading a book? Is she watching the movie? അപ്പം അങ്ങനത്തെ കേസസിൽ നമ്മൾ ഇസ് ആണ് യൂസ് ചെയ്യുന്നത്. അടുത്ത സെന്റൻസ് നമുക്ക് നോക്കാം. അവൻ പഠിക്കുകയായിരുന്നോ? അവൻ പഠിക്കുകയായിരുന്നോ? ഇവിടെ എന്താ ചോദിക്കുന്നത്? ഒരു കാര്യം ഒരാൾ ചെയ്യുകയായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. ചെയ്യുകയാണോ എന്നല്ല, ചെയ്യുകയായിരുന്നോ. അതിന്റെ അർത്ഥം നേരത്തെ ചെയ്യുകയായിരുന്നോ എന്നുള്ള അർത്ഥത്തിലാണ് അല്ലെ? ഇങ്ങനത്തെ സാഹചര്യങ്ങളിൽ നമുക്ക് വാസ് യൂസ് ചെയ്യാം. അവൻ പഠിക്കുകയായിരുന്നോ? Was he studying? അവൻ വായിക്കുകയായിരുന്നോ എന്നാണെങ്കിലോ വാസ് he reading? ഇനി അവൾ എന്നാണ് വരുന്നതെങ്കിലോ അപ്പോഴും നമ്മൾ വാസ് she എന്ന് യൂസ് ചെയ്യും. Was she reading? Was she studying? Was she watching a movie? Okay, അപ്പം അങ്ങനത്തെ സാഹചര്യങ്ങൾ, അതായത് ഒരാൾ ഒരു കാര്യം ചെയ്യുകയായിരുന്നോ എന്ന് ചോദിക്കേണ്ട സാഹചര്യങ്ങളിൽ നമ്മൾ വാസ് ക്വസ്റ്റ്യൻ വേർഡായിട്ട് യൂസ് ചെയ്യും. ഇനി അതേപോലെ അവർ ഫുട്ബോൾ കളിക്കുകയായിരുന്നോ? അവർ ഫുട്ബോൾ കളിക്കുകയായിരുന്നു. ഇവിടെ നമ്മൾ ഒരാളെ പറ്റിയിട്ടല്ല സംസാരിക്കുന്നത്, ഒന്നിൽ കൂടുതൽ ആളുകളെ പറ്റിയിട്ടാണ് ചോദ്യം ചോദിക്കുന്നത്. അപ്പൊ ആ സാഹചര്യത്തിൽ നമ്മൾ വേർ എന്ന വാക്കാണ് യൂസ് ചെയ്യുന്നത്. വേർ എന്ന വാക്ക് WERE, ഈ വേർ എന്നുള്ള വാക്കാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പൊ ഇതെങ്ങനെ ചോദിക്കാം? Were they playing football? ഇതേപോലെ ഒന്നിൽ കൂടുതൽ ആളുകൾ ഒരു കാര്യം ചെയ്യുകയായിരുന്നോ എന്ന് ചോദിക്കാനായിട്ട് നമ്മൾ വേർ ആണ് യൂസ് ചെയ്യുന്നത്. Were they watching a movie? Were they reading? Were they studying? അങ്ങനെ ചെയ്യുകയായിരുന്നോ എന്ന് ചോദിക്കാനായിട്ട് നമുക്ക് വേർ എന്ന വാക്ക് യൂസ് ചെയ്യാം ക്വസ്റ്റ്യൻ വേർഡായിട്ട്.
അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. അവൻ നിന്നെ വിളിക്കാറുണ്ടോ? അവൻ നിന്നെ വിളിക്കാറുണ്ടോ? ഇവിടെ എന്താണ് ചോദ്യം? ഒരു കാര്യം അവൻ ചെയ്യാറുണ്ടോ എന്നാണ് നമ്മൾ ചോദിക്കുന്നത്. അപ്പൊ എന്തെങ്കിലും ഒരു കാര്യം ഒരാൾ ചെയ്യാറുണ്ടോ എന്ന് ചോദിക്കാനായിട്ട് നമ്മൾ ഡസ് ആണ് ക്വസ്റ്റ്യൻ വേർഡായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അവൻ നിന്നെ വിളിക്കാറുണ്ടോ? ഡസ് he call you എന്ന് യൂസ് ചെയ്യാം. ഇനി അതേപോലെ തന്നെ ഇപ്പോൾ ഒന്നിൽ കൂടുതൽ ആളുകളുടെ കാര്യം പറയുന്ന സമയത്ത് നമുക്ക് ഡസ് യൂസ് ചെയ്യാൻ പറ്റില്ല. ഉദാഹരണത്തിന് അവർ നിന്നെ വിളിക്കാറുണ്ടോ? ഈ കേസിൽ ഒന്നിൽ കൂടുതൽ ആളുകളാണ്. അല്ലെങ്കിൽ നിന്റെ കൂട്ടുകാർ നിന്നെ വിളിക്കാറുണ്ടോ? ഈ കേസിലും ഒന്നിൽ കൂടുതൽ ആളുകളെ പറ്റിയിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പം നമുക്ക് ഏത് വാക്ക് യൂസ് ചെയ്യാൻ പറ്റും? നമുക്കവിടെ do use ചെയ്യാൻ പറ്റും. ഉദാഹരണത്തിന് do they call you? Okay, do they call you അല്ലെങ്കിൽ do your friends call you? അങ്ങനത്തെ കേസസിൽ നമ്മൾ do use ചെയ്യും. ഒരാൾ ഒരു കാര്യം ചെയ്യാറുണ്ടോ എന്ന് ചോദിക്കാനായിട്ട് നമ്മൾ ഡസ് യൂസ് ചെയ്യും. ഒന്നിൽ കൂടുതൽ ആളുകളുടെ കേസ് വരുമ്പോഴത്തേക്ക് നമ്മളവിടെ do use ചെയ്യും ക്വസ്റ്റ്യൻ വേർഡായിട്ട്. അപ്പം നമ്മൾ ഇന്ന് പഠിച്ചത് നമ്മൾ സ്ഥിരമായിട്ട് മലയാളത്തിൽ തന്നെ ചോദിക്കുന്ന ചില ചോദ്യങ്ങളും ഈ ചോദ്യങ്ങൾ, ഈ ടൈപ്പ് ചോദ്യങ്ങൾ നമുക്ക് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാമെന്നാണ്. ഇതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോമൻറ്റിൽ ചോദിക്കാവുന്നതാണ്, നമ്മൾ ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം, ഞങ്ങളെ ഫോളോ ചെയ്യാം, ചാനൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയായിട്ട് ഷെയർ ചെയ്യുക. അതേപോലെ നിങ്ങൾ ഇംഗ്ലീഷ് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് ഇംഗ്ലീഷ് പഠിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് കളക്ട് ചെയ്യാവുന്നതാണ്. താഴെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് കളക്ട് ചെയ്യാം. നിങ്ങൾക്ക് ആപ്റ്റ് ആയിട്ടുള്ള ഒരു കോഴ്സ് ആണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം അഡ്മിഷൻ എടുക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ this is Revathi Krishnan signing off from English Mithra. Have a great day.
English Mithra. Stop worrying, start learning.